ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? സുഖല്ലേ? നമ്മളിപ്പോൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ട് ഞങ്ങളടുത്ത് വന്നത്. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാട്ടോ. എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. പക്ഷെ എനിക്ക് അതിനേക്കാളും 27-ാവിൻ്റെ ദിവസമാണ്. അതിലെനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നല്ലൊരു ദിവസം തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യങ്ങളോട് പറയാനും കിട്ടിയത് നിങ്ങളെ കാരണത്താലാണ് കേട്ടോ എനിക്ക് ആ സന്തോഷം കിട്ടിയത്. നല്ലൊരു പുണ്യ ദിവസത്തിൽ തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എല്ലാവരും ലൈക്ക് കൊടുക്കണം. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താണ്, എല്ലാവരും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മൾ നോമ്പൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോയില്ലേ? പിന്നെ എന്തൊക്കെയാ ഇപ്പോൾ 27-ആവൊക്കെ ആയിട്ട് എല്ലാവരും മധുരമൊക്കെ ഉണ്ടാക്കണ്ട? നമ്മൾ ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ഉണ്ടാക്കിയിട്ട് നാളത്തെ വീഡിയോ ചെയ്യണം എന്നൊക്കെ കരുതുന്നുണ്ട്. അരിയൊക്കെ വെള്ളത്തിലിട്ടേക്കണ്, അരി ഒന്ന് അരച്ചിട്ടില്ല. അപ്പോൾ ഈ സന്തോഷം ഇന്ന് ഇപ്പോൾ അങ്ങോട്ട് വന്ന വിവരമാണ്. അപ്പോൾ സന്തോഷം പെട്ടെന്ന് നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു കണ്ട് കേട്ടോ വീഡിയോൻ്റെ മുന്നിൽ വന്നത്. ഇതാണ് ഇപ്പം നിങ്ങളോട് സന്തോഷം അറിയിക്കാനുള്ള സാധനമാണ് ഇപ്പം ഇത് കേട്ടോ. ഇതാണ് ഇതിപ്പോൾ ഇന്നലെ ഇങ്ങനെ പോസ്റ്റ്മാൻ ഇങ്ങനെ വിളിക്കുകയാണ് നമുക്ക്. പിന്നെന്താ, പോസ്റ്റ്മാൻ വിളിച്ചിട്ട് പിന്നെ നമ്മളോട് ചോദിക്കാൻ വിളിച്ചു, വീട്ടിലില്ലേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞാൽ വീട്ടിലുണ്ടല്ലോ പറഞ്ഞപ്പോൾ പോസ്റ്റ് വഴിയൊന്നും നമുക്ക് വരാനൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ വിളിക്കണോ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇവിടെ കുഞ്ഞാനോട് ചോദിച്ചു, പോസ്റ്റ്മാൻ വിളിക്കണ്ടല്ലോ, എന്താ ഇപ്പോൾ പോസ്റ്റ് വഴി എന്തായാലും വരാണ്ടോ ചോദിച്ചു. എന്നോട് മോൻക്ക് ആധാറിന് ശരിയാക്കാൻ കൊടുത്തിരുന്നു, അതൊറ്റ പോസ്റ്റ് വഴി വരിക ആവും അതാവും എന്ന് പറഞ്ഞാണ്ട് അത് പോയിട്ട് ഹസ്ബൻഡ് പോവുകയും ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരു വിളിയൊന്നുമില്ല, മറന്ന് പോയാ ഞാൻ അങ്ങോട്ട് ആ നമ്പറിൽ അടിച്ചു നോക്കിയിട്ട്. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ ഇവിടെ കുളത്തുണ്ട്, പിന്നെ ഞങ്ങൾ വീട്ടിലില്ല, ഞാൻ അങ്ങോട്ട് വരട്ടോ എന്ന് വന്നപ്പോൾ ഒരു 4 മണിയൊക്കെ കേട്ടാ. വന്നപ്പോൾ 4 മണിയായിക്കണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് കയറിയപ്പോൾ തന്നെ ചോദിച്ചു എന്താണ് ഇപ്പോൾ അത് സംഭവം എന്താണെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഇത് എന്താ എനിക്ക് അറിയില്ല, അത് ഗൂഗിൾ ഗൂഗിൾ എന്നൊക്കെ പറഞ്ഞിട്ടാ. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞാൽ അതെനിക്ക് മനസ്സിലായി, ഗൂഗിളിൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, യൂട്യൂബിനെ പറ്റിയുള്ളതല്ലേ, അതെനിക്ക് മനസ്സിലായി കണേ പറഞ്ഞിട്ടാ. അപ്പം അന്ന് പേര് എഴുതി ഒപ്പിട്ട് കൊടുത്ത് കണ്ട് മൂപ്പര് പോയിട്ടോ. അപ്പം തന്നെ ഞാൻ ഫോൺ എടുത്ത് കണ്ട് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ടോ, നമുക്ക് കിട്ടിയിട്ടോ കിട്ടിയ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം അത് ചോദിച്ച് അതെന്താ മീൻ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിൽ പോയതാണ്. അപ്പോൾ പറഞ്ഞു എന്ത് എന്ത് ചോദിച്ചു. അപ്പം ഞാൻ എന്തായിരിക്കും നമുക്ക് കിട്ടാനുള്ളത്, എന്താണ് എന്താണ് നിങ്ങൾ തന്നെ പറയുന്ന പറഞ്ഞു. അപ്പം പറഞ്ഞു പറ എന്താ, ഞാൻ മീൻ വാങ്ങണില്ല, ഞാൻ അങ്ങോട്ട് വരികയാണ് പറഞ്ഞു. അപ്പോൾ അത് വിചാരിച്ചങ്ങണ്ട് ആരെങ്കിലും എന്തെങ്കിലും പിന്നെ 27-ആവൊക്കെ അല്ലേ, എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പൈസ എന്തെങ്കിലും കൊണ്ടുവന്നു അങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമ്മളാ തൊട്ട അയൽവക്കത്തുള്ളവരൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായമായിട്ട് നമുക്ക് തരുമല്ലോ. നമ്മൾ വാങ്ങാൻ അർഹ പിന്നെ പഠിച്ചോ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള കഴിവ് കൊടുക്കും, ചിലവർക്ക് വാങ്ങാൻ നമ്മൾ വീട്ടിൽ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തരുമല്ലോ. അപ്പോൾ അതൊക്കെ കരുതിയിട്ട് അതെന്താന്ന് ചോദിച്ചു. ഞാൻ അതൊന്നും ഞാൻ പറയില്ല, നിങ്ങളിവിടെ വരി വന്നിട്ട് കാണാലോ എന്ന് പറഞ്ഞു. അപ്പോൾ വന്ന് വേഗം ഓടി വന്നു കേട്ടോ. വന്ന് കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ നമ്മൾ നമ്മളെ പാത്തൂനെ വിളിച്ചിട്ടോ. പാത്തുവാണല്ലോ നമ്മളതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പാത്തുവാണ്. അപ്പം ഞാൻ പാത്തുവിനെ വിളിച്ച് പാത്തുവിനോട് ചോദിച്ച് ഇങ്ങനെ നമുക്ക് ഒരു പിന്നെ യൂട്യൂബിൻ്റെ ഇതുമായി ഒരു പിൻ നമ്പർ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഭയങ്കര സന്തോഷം. അങ്ങോട്ട് പറയുമ്പോൾ തന്നെ എന്തൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ പാത്തു പറഞ്ഞ് പിന്നെ നിങ്ങളത് പിന്നെ അവിടെ വെക്കി, പിന്നെ നമ്മൾ എന്താണ് സമീർക്കാക്ക് പിന്നെ നമ്പർ വിട്ടു കൊടുത്താൽ മതി. ആ സമീർക്കാണല്ലോ നമ്മളതൊക്കെ മോണിറ്റേഷൻ എല്ലാം റെഡിയാക്കി തന്നത്. അതും നമ്മൾ പിന്നെന്താണ് പാത്തു തന്നെയാണ് പറഞ്ഞത് കേട്ടോ. നല്ലൊരു യൂട്യൂബറാണ്. അപ്പോൾ ഓർക്കും പിന്നെ ഓരോട് പറയാൻ പറഞ്ഞ് അങ്ങനെ എല്ലാ കാര്യങ്ങളും എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കറിയില്ലേനു. അപ്പോൾ പാത്തുവിനോട് ചോദിച്ചപ്പോൾ പാത്തു എല്ലാ വിവരങ്ങളും പാത്തു വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു. കാരണം പെട്ടെന്ന് നമ്മൾ മെസ്സേജ് വിട്ട ഉടനെ അപ്പം തന്നെ ഓള് അർജൻറ്റ് കാര്യത്തിന് ഞാൻ മെസ്സേജ് അയക്കുള്ളൂ, അല്ല എപ്പോഴൊന്നും മെസ്സേജ് അയക്കലില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഓള് മെസ്സേജ് എടുത്തും ചെയ്തു, അതിന് റിപ്ലൈ തന്നും ചെയ്തു കേട്ടോ. അതിലപ്പം തന്നെ നമ്മൾ സമീർക്കാക്ക വിട്ടുകൊടുത്ത് സമീർക്ക അതിന് പറഞ്ഞു. അപ്പം ഞങ്ങളോട് പറഞ്ഞ് യൂട്യൂബുമായുള്ള പിന്നെ എല്ലാ കാര്യവും ഞാൻ റെഡിയാക്കി. നമ്മൾ കുറച്ച് പൈസ നമ്മൾ ആദ്യം കൊടുക്കണം. ഈ പിന്നെന്താണ് സമീർക്ക പറഞ്ഞ ആൾക്ക് മോണിറ്റേഷൻ റെഡിയാക്കാനും ഇതെല്ലാത്തിനും കൂടെയുള്ള പൈസ നമ്മൾ ആദ്യം കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ട് കുറേ ആയിട്ട് ചിലർക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഇതൊക്കെ റെഡിയാവും. നമുക്കതിന് വ്യൂസ് കുറവായതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പോൾ പിന്നെ അങ്ങനെ അയാൾക്ക് നമ്പർ കൊടുത്ത് അപ്പോൾ അയാൾ എല്ലാ കാര്യങ്ങളും നമ്മളെ അക്കൗണ്ടും പിന്നെ ഈ നമ്പറും എല്ലാം കൂടി എല്ലാം റെഡിയാക്കി. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അടുത്തത് ഇനി പറയാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് നിങ്ങൾക്ക് വരുമാനം കിട്ടി പൈസ കിട്ടി എന്നുള്ളതായിരിക്കും മൂന്നാമത്തത് നിങ്ങൾക്ക് പറയാനുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ റെഡിയാക്കിയിരിക്കണ്. ഇതുമായി യാതൊരു ഇല്ല കേട്ടോ, ഒക്കെ റാത്തയിക്കണെന്നൊക്കെ പറഞ്ഞിട്ടോ. ആ സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ. അക്കൗണ്ടും കാര്യങ്ങളൊക്കെ റെഡിയായി. നിങ്ങൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇനി ഇതുപോലെ ഇതിലും മുന്നോട്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ മുന്നോട്ട് എൻ്റെ കൂടെ തന്നെ നിൽക്കണം. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാൽ പെട്ടെന്ന് നമ്മൾ പൈസ വരുമാനം വാങ്ങണോ നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾ കാരണം ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. അപ്പം എനിക്ക് എന്ത് കിട്ടിയാലും ഇപ്പം ഞാൻ മോണിറ്റേഷൻ ആയത് നിങ്ങളെ അറിയിച്ച്, ഇപ്പം പിൻ നമ്പർ വന്ന് നിങ്ങളെ അറിയിച്ച്, എല്ലാ കാര്യം ഞങ്ങളതിൽ എന്തൊക്കെയാണ് നടക്കണമെന്ന് വെച്ചാൽ അത് മുഴുവനും നമ്മൾക്ക് പരസ്യമാക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മളത് വക വെക്കാതെ നിങ്ങളെല്ലാ കാര്യം നമ്മൾ ഓരോരോ ദിവസത്തെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വരുമാനം കിട്ടിയോ കിട്ടിയോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ചിലവർ വിചാരിക്കുന്നുണ്ടാവും എന്താ അതിൽ പരസ്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താ എല്ലാവരും വിചാരം പരസ്യം കാണുമ്പോൾ നമുക്ക് പൈസ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ കിട്ടിയോന്ന് വെച്ചാൽ നമ്മൾ നുണ പറയാൻ ആൾക്കാരെല്ലാവരും കരുതുക. യൂട്യൂബിനെ പറ്റി അറിയണവർക്ക് ഇപ്പോൾ മനസ്സിലാവും, അറിയാത്ത പോലെ കാര്യം ഇപ്പം നുണാന്ന് കരുതൽ. അപ്പോൾ അവ എല്ലാവരോടും വേണ്ടിയിട്ട് ഞാൻ പറയണേ, നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ അടുത്ത പിന്നെ ഇനി നമ്മളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ പൈസ പെട്ടെന്ന് കിട്ടണേ. നിങ്ങളെല്ലാവരും നമുക്ക് നല്ല വ്യൂ തരണം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോക്കും ലൈക്കും കൊടുക്കുക.
പിന്നെ അതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എല്ലാവരും സപ്പോർട്ടും വേണം. ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞു, പിന്നെ പിന്നെ സന്തോഷം കൊണ്ട് പറയാണ്. നമുക്ക് മരുന്നൊക്കെ സ്ഥിരമായിട്ട് നല്ല വില പിടിപ്പുള്ള മരുന്നൊക്കെ വാങ്ങാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ച് നമ്മളെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടണം, ആ ഉദ്ദേശമൊക്കെ വെച്ചിട്ടാട്ടോ നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതൊക്കെ. അപ്പോൾ ആ തുടങ്ങിയ കാരണം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. അപ്പം നിങ്ങൾ ഓരോരുത്തരും നമ്മളെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും നമ്മളെ വീഡിയോ കണ്ട് സഹായിക്കണം. നമ്മളെ പാത്തുവാണ് കേട്ടോ എല്ലാ സംശയത്തിനുമായിട്ട് മറുപടി തരുന്ന നമ്മളെ പാത്തുവിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഓരോ കുടുംബത്തിനും വേണ്ടിയിട്ടും എല്ലാവരും ദുആ ചെയ്യണം. നല്ലൊരു വീടായി കിട്ടും ചെയ്യട്ടെ. പിന്നെ അതുപോലെ ഇനി നമ്മൾ പിന്നെന്താ പറയാനുള്ളത്, നമ്മളെ പെരുന്നാളൊക്കെ ആയി തുടങ്ങി. പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. പിന്നെ റംസാൻ ആയതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ഇടാനൊന്നും പറ്റിയിട്ടില്ല. റംസാൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞല്ല, ഇപ്പം 26ആയി. പിന്നെ 29 29-ന് മാസം ഞായറാഴ്ച ആവും ചിലപ്പോൾ, അല്ലെങ്കിൽ തിങ്കളാഴ്ച ആവൂലേ. ഇൻഷാ അള്ളാ പെരുന്നാളിന്റെ വിശേഷമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതായത് കണ്ടില്ല നിങ്ങൾ, ഇത് എനിക്ക് പൈസ കയ്യിലുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അത്രയും സന്തോഷം കൊണ്ടാണത്. നിധി പോലെ നമ്മൾ സൂക്ഷിക്കണം. നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ സൂക്ഷിച്ച് വെക്കാണ്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് വേണം. എന്നാൽ നമുക്ക് പല സംഭവങ്ങളൊക്കെ ഓരോന്നും കിട്ടും. കിട്ടണതൊക്കെ നിങ്ങളെ കാണിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ എല്ലാ വീഡിയോസിനും നിങ്ങളൊന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ. എന്തഭിപ്രായമാണെങ്കിലും നമ്മളത് തിരുത്താനും ഒക്കെ തയ്യാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയാപ്പിളേ സന്തോഷം കൊണ്ട് പാട്ട് കേട്ടാണ്. ഇപ്പോൾ പൈസ കിട്ടിയപ്പോൾ അതിന്റെ കൂടെ ഡാൻസും ഉണ്ടാവും കേട്ടോ.
പേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുന്നു. ചെയ്ത് വേഴാമ്പൽ ആലം ഉടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ് ലക്ഷണമാണോവർ എല്ലാ കിളയിലും ഭംഗിളമാണോവർ എല്ലാ ദിശയിലും കിളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോർ സയ്യിദവർക്കായും പാവയുമാണോവർ പാപമുതുവിന് കുത്തുബായി വന്നോവർ ആലമനയിലും കേളി മികച്ചോവർ ഇരുന്നേരു പിന്നെ ആകാശം കണ്ടോവർ ഏറും മലക്കൂകൾ രാജാടിയെന്നോവർ.
പാട്ടങ്ങനെ നീണ്ടു പോവാണ്. പിന്നെ നമ്മളെ വീഡിയോ ലെങ്ത് കൂടും. അപ്പം ഇൻഷാ അള്ളാ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.